അപ്പം ഇങ്ങനെ പെൺകുട്ടികളെയും സ്ത്രീകളെയും എപ്പോഴും അപമാനിക്കാനായിട്ട് അതാണോ ഈ മതസംഘടനകൾ ചെയ്യേണ്ടത്? മതസംഘടനകൾ എന്തിനാണ് ഇതിനെ മാത്രം പ്രതിഷേധിക്കുന്നത്? അല്ല, മതസംഘടനകൾക്ക് സ്ത്രീകളോട് എന്താണ് ഇത്ര? അതാണ് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്. പ്രവാചകന്റെ എല്ലാ നേതൃത്വങ്ങളിലും എല്ലാ സംഗതികളിലും എല്ലാ പിന്നെ രാഷ്ട്രീയ കാര്യങ്ങളിലെല്ലാം തന്നെ സ്ത്രീകളുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, പഠിക്കുന്നത്. അപ്പം ഞാൻ തട്ടയിടാതെ തന്നെ ഞാൻ പ്രതിഷേധിക്കുന്നത്.
ഞാൻ ഇടപെട്ട് ചോദിക്കട്ടെ.
എനിക്ക് തട്ടം വേണ്ട, പക്ഷേ ഞാൻ തട്ടിടുന്ന എൻ്റെ ശീലത്തിൻ്റെ ഭാഗമായിട്ടാണ്, ചെറുപ്പത്തിലുള്ള ശീലത്തിൻ്റെ ഭാഗമായിട്ടാണ്. അല്ല മുസ്ലിമായിട്ട് ഞാൻ തട്ടിട്ടിട്ട് ഇപ്പം ഞാൻ സ്വർഗത്തിൽ പോവോ?
ഓക്കെ, അപ്പോൾ വാർത്ത നിങ്ങൾ കണ്ടു. ഇതിൽ ഒരു കാര്യം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും, ഇവരൊരു മുസ്ലിം സ്ത്രീയാണ് എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. കാരണം ഇവർ എന്തിനാണ് ഈ സ്ത്രീകളുടെ മേലേക്ക് ഈ മത മേലാളന്മാർ, ഈ പുരോഹിത വർഗം ഇങ്ങനെ കുതിര കയറുന്നത് എന്നവർ ചോദിക്കുന്നു. അതെന്താണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്? ഇതേ ചോദ്യം തന്നെയാണ് നമ്മളുടെയൊക്കെ വീട്ടിൽ എൻ്റെയൊക്കെ ഉമ്മമാർ, അതല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ ഉമ്മമാർ, അതുപോലെ നമ്മളുടെ വനിതാ സുഹൃത്തുക്കൾ മുസ്ലിങ്ങളായിട്ടുള്ളവർ, ഇവരെല്ലാം ചോദിക്കുന്നതാണ്, എന്താ ഇതിന് കുഴപ്പം, ഇസ്ലാമിന് എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നൊരു ചോദ്യം. ആ ചോദ്യം സുഹറയും ചോദിക്കുന്നുണ്ട്. അത് നമുക്കങ്ങ് ഞാനൊക്കെ അത് പുറത്തു കൊടുക്കുകയാണ്. കാരണം എന്താണ്, നമ്മളെപ്പോഴും പറയാറുണ്ട്, ഈ സാധാരണ നമ്മളുടെ നാട്ടിൽ ജീവിക്കുന്ന ഒരു 60-70% മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകൾക്ക് ഇസ്ലാം എന്താണ് എന്നറിയില്ല. അതിൽ സ്ത്രീകളും പെടും, പുരുഷന്മാരും പെടും. അവർക്ക് ഇസ്ലാമിൻ്റെ ഒരു ABCD അറിയില്ല. ആകെ കുറച്ച് നിസ്കരിക്കാനോ നോമ്പെടുക്കാനോ ഹലാല് വാങ്ങിക്കാനോ ഇറച്ചി വാങ്ങുമ്പോൾ എടുക്കാനും അതുപോലെ ഇങ്ങനെ തട്ടമൊന്നിങ്ങനെ തലക്കൂടെ ഇടാനും ഇതൊക്കെ അറിയാം. പക്ഷെ അതിനപ്പുറത്തേക്ക് എന്താണ് ഇതിൻ്റെ ഇംപ്ലിക്കേഷൻസ് എന്നുള്ളത് ഇവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ ബാക്കി വരുന്ന ഈ 70-60% ബാക്കിയുള്ള 30-40% വരുന്ന ആളുകൾ അതിൽ വളരെ തീവ്രമായിട്ട് അതിൻ്റെ നേതൃസ്ഥാനത്തേക്കൊക്കെ വരുന്ന ഈ 10% വരുന്ന ഇതുപോലെയുള്ള ആളുകൾ, സമസ്ത പോലെയുള്ള ആളുകൾ, താലിബാൻ പോലെയുള്ള ആളുകൾ, ഐസിസ് പോലെയുള്ള ആളുകൾ, അങ്ങനെ ഏത് മത സംഘടനയാവാം, സലഫികൾ, ഇവരെല്ലാവരും ഇത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഇസ്ലാം എന്താണ് എന്നറിയുന്ന ബാഹുബലി 2 കൂടി മനസ്സിലാക്കിയ ആളുകളാവുമ്പോൾ അവരത് നിഷ്കർഷിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരും. അപ്പോൾ ഇവർക്ക് ഈ അഴകുഴമ്പൻ മുസ്ലിങ്ങൾ ആയിട്ടുള്ള ആളുകൾക്ക്, ഇസ്ലാം എന്താണ് എന്നറിയാത്ത മുസ്ലിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അവരുടെ ചിലപ്പോൾ ഇങ്ങനെ കുരുവൊക്കെ പൊട്ടും, ഇതെന്താ പ്രശ്നമെന്നൊക്കെ അവർക്ക് തോന്നും. ഇതാണ് സംഭവിക്കുന്നത്.
അപ്പോൾ ഈ വിഷയത്തിൽ എന്താണ് ഇസ്ലാം ശരിക്ക് പറയുന്നത് എന്ന് മനസ്സിലാക്കിയാൽ VP Suhara ex മുസ്ലിം ആവും. അതാണ് അതിൻ്റെ ഒരു കുഴപ്പം. അതല്ല എന്നുണ്ടെങ്കിൽ അവർ കറുത്ത ചാക്കിൻ്റെ ഉള്ളിലേക്ക് കയറും. ഇവർ എന്തുകൊണ്ട് ഇത് രണ്ടും സംഭവിക്കുന്നില്ല, അതായത് പൊട്ടുന്നുമില്ല വിടുന്നുമില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അവർക്ക് ഇസ്ലാം എന്താണ് എന്നറിയില്ല എന്ന് തന്നെയാണ്. പോട്ടെ, അറിയണമെന്ന് നമ്മൾ നിർബന്ധമൊന്നും പറയുന്നില്ല. പക്ഷേ ഇതുപോലെയുള്ള ആളുകൾ ചില വാചകങ്ങൾ വെക്കുന്നുണ്ട്. മുഹമ്മദ് നബിയുടെ എല്ലാ സ്ഥാനങ്ങളിലും സ്ത്രീകളുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന പോലെയുള്ള മണ്ടത്തരങ്ങൾ വിളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ടാണ് ചില ആളുകൾ, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ധരിച്ചു വച്ചിരിക്കുന്ന മുസ്ലിങ്ങളാണ് ഈ തട്ടത്തിന് വേണ്ടി വാദിക്കുന്നവരായിട്ട് മാറുന്നത്. അതുപോലെ തന്നെ ഇസ്ലാമിക് ഫെമിനിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതും. അവരൊക്കെ ഒന്ന് തിരിച്ചറിയാൻ, ഇതിൻ്റെ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ ഈ വിഷയം ഒരു അവസരമായിട്ട് ഞാൻ മുതലെടുക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇവിടെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത് സുഹറ പറഞ്ഞതിൽ അബദ്ധം ഇത് തന്നെയാണ്. പക്ഷേ ഇവർ ഒരു അവസരം വന്നപ്പോൾ ആ തട്ടം ഊരി, ഇത് ഞാനങ്ങ് ഊരിയാൽ ഇപ്പം ഞാനല്ലാതെ ആകുമോ എന്ന ചോദ്യം അവിടെ ചോദിച്ചു വെക്കുമ്പോൾ അവിടെ വളരെ പ്രസക്തമായിട്ടൊരു ചോദ്യം അവിടെ വരികയാണ്. എന്താണ് ആ ചോദ്യം? തട്ടമിടാത്ത സ്ത്രീകളെ ഇസ്ലാം എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പറയുന്നത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഇസ്ലാം വിശേഷിപ്പിക്കുന്നത്, എന്താണ് ഈ തട്ടം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതെല്ലാം നമ്മൾ അറിയണമല്ലോ. വീണ്ടും ആവർത്തിക്കപ്പെടുന്ന കാര്യങ്ങൾ ആവർത്തിക്കാതെ നിവൃത്തിയില്ല. നമ്മൾ പറയാറുണ്ട് തട്ടത്തിന് നല്ലൊരു പേരുണ്ട്, അപ്പിക്കുപ്പായം എന്ന് തന്നെയാണ് നമ്മളുടെ ജാമിദ ടീച്ചർ ഇട്ടൊരു പേരാണ്. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു, നല്ലൊരു പേരാണ്. കാരണം അതിനെക്കുറിച്ചുള്ള എല്ലാ കഥകളും വലിയ ഡെക്കറേഷനൊന്നും ഇല്ലാതെ നമുക്ക് എളുപ്പം പറയാൻ പറ്റുകയാണ്. ഇത് സംബന്ധിച്ച് ഞാൻ വീഡിയോ ചെയ്തത് ഇവിടെ കിടപ്പുണ്ട്. ഹിജാബ് അഥവാ അല്ലെങ്കിൽ എന്താണ് ഒരു അപ്പിക്കഥ എന്ന് പറഞ്ഞിട്ടൊരു തീട്ടക്കഥ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എന്താണ് അതിൻ്റെ പശ്ചാത്തലം, എങ്ങനെയാണ് ഈ ഹിജാബ് സംവിധാനം ഇസ്ലാമിലേക്ക് വന്നത് എന്നത് സംബന്ധിച്ച് വളരെ ദീർഘമായ പഴയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് കാണാം. അതിനകത്ത് കൊടുക്കുന്നുണ്ട് എന്താണ് ഹിജാബ്, എങ്ങനെയാണ് വന്നത് ഇസ്ലാമിലേക്ക് എന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, ഒന്നത്. രണ്ടാമത്തേത്, ഇതുപോലെ ഒരു വിഷയം നമ്മൾ പറയുന്ന സമയത്ത് അതിനെ നോർമലൈസ് ചെയ്യുന്ന രീതിയിലേക്ക്, ഇത് ഒരു തുണിയാണ്, ഇതൊരു വസ്ത്രമാണ് എന്ന രീതിയിലേക്ക് നോർമലൈസ് ചെയ്യുന്ന ആളുകൾ അവരും വലിയൊരു ദ്രോഹമാണ് സമൂഹത്തിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്താണ് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളിവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു പോകുന്നത്. അത് നിങ്ങളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരണം. ഇനി ഈ ഒരു ഇനി എന്നാ ഞാനതങ്ങ് മാറ്റുകയാണ് എന്ന് പറഞ്ഞിട്ട് അവർ ഒരു വേള ഇസ്ലാം മതത്തിന് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ്. കാരണം എന്താണ്? ഇസ്ലാം വിശേഷിപ്പിക്കുന്നത് അഴിഞ്ഞാട്ടക്കാരി എന്ന വാക്ക് ഫൈസി അവിടെ ഉപയോഗിച്ചത് അത് ഫൈസിയുടെ തലമണ്ടയിൽ നിന്ന് വന്നതല്ല, അത് ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന സോഫ്റ്റ്വെയറിൻ്റെ ഭാഗമാണ്. അത് ഇസ്ലാം എന്ന സോഫ്റ്റ്വെയറിൽ ഇൻബിൽഡ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമിൽ ഒരു ഔട്ട്പുട്ടാണത്. അതിൽ സ്വാഭാവികമായിട്ട് വരുന്ന കാര്യമാണ് അഴിഞ്ഞാട്ടക്കാരി. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഇറാനിൽ ഒരു national day for hijab and chastity എന്ന് പറയുന്നൊരു ദിനം തന്നെയുണ്ട്. എന്താണ് ഈ ചാസ്റ്റിറ്റി എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവരുടെ പാതിവൃത്യം അല്ലെങ്കിൽ എന്താ പറയുക, ചാരിത്ര്യം, ഇതാണ് അതിനോട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഒരു സ്ത്രീ ഹിജാബ് ഇട്ടാൽ അവൾ ചാരിത്ര്യം കാത്തു സൂക്ഷിക്കുന്ന ആളാണ് എന്ന സിഗ്നലാണ് അവിടെ കൊടുക്കുന്നത്. അവൾ സ്വതന്ത്ര സ്ത്രീയാണ് എന്ന് മാത്രമല്ല, അവൾ വേറെ ആരുടെയോ ഉടമസ്ഥതയിലുള്ള ഒരു സ്ത്രീയാണ്, അവൾക്കൊരു ഓണറുണ്ട് എന്നതാണ്. ഇതാണ് ഈ ഹിജാബിൻ്റെ ഒരു ഉദ്ദേശം. എന്നാൽ ഹിജാബ് ഇടാത്ത സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഒരു അടിമ സ്ത്രീയാണ്, അവളെ ആർക്കും കൈവെക്കാം, പരിശോധിക്കാം, എന്തും ചെയ്യാം എന്നുള്ളതാണ് ഒരു ഹിജാബ് ഇടാത്ത സ്ത്രീ എന്നത് സംബന്ധിച്ച് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. ഇതാണ് ഞാൻ പറഞ്ഞ ഹിജാബ് ഒരു തീട്ടക്കഥ എന്ന് പറഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണെന്ന്. മാത്രമല്ല, ഹിജാബ് ഇട്ട് തൻ്റെ മുന്നിലൂടെ പോയ, തലയിൽ തട്ടമിട്ട് മുന്നിലൂടെ പോയ ഒരു അടിമ സ്ത്രീയെ തടഞ്ഞു നിർത്തിയിട്ട് നീ ഇപ്പോൾ സ്വതന്ത്ര സ്ത്രീയായോ എന്ന് ചോദിക്കുന്നു പെൺകുട്ടിയോട് ഉമർ. അല്ല എന്ന് പറയുന്നു ആദ്യം വിഷമിച്ചു നിന്ന ആ പെൺകുട്ടി. പിന്നെ എന്തിനാ നീ തലയിൽ തട്ടമിട്ടിരിക്കുന്നത്, മര്യാദയ്ക്ക് ഊരടി എന്ന് പറയുമ്പോൾ ആ കുട്ടി ഊരാതെ നിൽക്കുന്നു, അടിമ സ്ത്രീയാണ്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് ഉമർ അടിച്ചിട്ട് അത് തല്ലി താഴെ ഇടിയിക്കുന്ന കാഴ്ച ഹദീസിലുള്ളതാണ്. വിശദമായിട്ട് ഹിജാബ് ഒരു തീട്ടക്കഥ എന്ന് പറഞ്ഞ വീഡിയോയിലുണ്ട്. ഞാനിത് ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തൽക്കാലം അങ്ങ് സഹിച്ചാളാം എന്നത് എനിക്ക് പറയാനുള്ളൂ. ഇതാണ് ഹിജാബ്. അപ്പം ഇങ്ങനെയുള്ള ഒരു സംഗതിയെക്കുറിച്ച് നമ്മൾ ഒരു വശത്ത് പറയുന്നു. ഇത് ഇസ്ലാമിനകത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്ന് പറയുന്നത് അതങ്ങ് ഊരിയാൽ, അതൊന്ന് തലേന്ന് മാറിയാൽ അവരെ അഴിഞ്ഞാട്ടക്കാരികളായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്നു. അത് ആത്മാഭിമാനമുള്ള സ്ത്രീകൾക്കൊരിക്കലും താങ്ങാൻ കഴിയുന്ന കാര്യമല്ല. ആത്മാഭിമാനമുള്ള സ്ത്രീകളുടെ ശവക്കല്ലറയാണ്, ശവക്കുഴിയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് VP Suhara അത്തരത്തിൽ ഒരു ആത്മാഭിമാനമുള്ള ഒരു വനിത ആയതുകൊണ്ടാണ് അവർക്ക് ഇത്തരം കാര്യങ്ങളോട് ഇങ്ങനെ ഇത്ര ധൈര്യത്തിൽ ഇതുപോലെ മുന്നോട്ട് വന്ന് പ്രതികരിക്കാൻ ഉള്ള ഒരു എനർജി കിട്ടുന്നത്. അതിനുള്ള സാധിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എനർജി ഉള്ളതുകൊണ്ട് മാത്രമല്ല, അത് ഇന്ത്യ ആയതുകൊണ്ടാണ്. അതിനെക്കുറിച്ച് ഞാൻ വയ്യെ പറയാം. അപ്പോൾ ഈ തരത്തിൽ ഇത്തരം വിഷയങ്ങൾ ഇതിനകത്തുള്ളത് കൊണ്ട് നടക്കുന്ന ആളുകൾ അത് ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജസ്ല മാടശ്ശേരിയെക്കുറിച്ച്, ജസ്ല മാടശ്ശേരി കോൺഗ്രസിൻ്റെ മുസ്ലിം ലീഗിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ടുള്ള നമ്മുടെ തഹിലിയെ പോലെയൊക്കെ നടന്ന ആ ഒരു ലെവലിലേക്കൊക്കെ ഉയർന്നു വന്നിരുന്ന ഒരാളായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ അവരെപ്പോഴും ഒരു ഡാൻസ് കളിക്കുന്നു. ആ ഡാൻസ് കളിച്ചതിൻ്റെ പേരിൽ അവരെ തലയിൽ തട്ടം എന്ന് മാറുമോ അതുപോലെ എന്തൊക്കെയോ ചെയ്തതിൻ്റെ പേരിൽ ഉടനെ അവരെ വേശ്യ എന്ന് വിളിക്കാൻ തുടങ്ങുകയാണ്. കാരണം ഞാൻ പറഞ്ഞു, ഈ ചാസ്റ്റിറ്റി എന്ന വാക്ക് ഈ എന്താണ് ചാരിത്ര്യം എന്ന വാക്കൊക്കെ ചേർത്ത് വെച്ചിട്ട് ഇതുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ കടന്നു വരുന്നൊരു വിളിയാണ് ഈ വേശ്യ എന്ന വിളി. അതവിടെ വരുന്നു. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള സ്ത്രീകൾ അത് താങ്ങില്ല. അവർ ആ സാധനം എടുത്ത് ചവറ്റുകുട്ടയിലേക്ക് ഇടും. ചില ആളുകൾ അതാണ് ചെയ്യുക, ചില ആളുകൾ ഫൈറ്റ് ചെയ്യും. ഈ ഫൈറ്റ് ചെയ്യുന്ന വനിതകൾക്കുള്ള ഒരു പ്രചോദനം, ഒരു ഉദാഹരണമായിട്ട് നിലകൊള്ളുന്ന ജീവിക്കുന്ന ഒരു വനിതയാണ് VP Suhara. അവർക്ക് എല്ലാ വിധത്തിലുള്ള പിന്തുണയും നമ്മുടെ ഭാഗത്തു നിന്നുള്ളത് നമ്മൾ കൊടുക്കും, ആശയപരമായിട്ടുള്ളതും അല്ലാതെയുള്ള ആയിട്ടും. അത് അങ്ങനെ തന്നെ തുടരുന്നു. അപ്പോൾ ഈ തട്ടത്തെ, ഈ ഹിജാബിനെ, അതിനെ നമ്മളൊന്ന് മനസ്സിലാക്കണം. വെറും തട്ടം എന്ന് പറയുന്ന സാധനം അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു വസ്ത്രമല്ല എന്നുള്ളത് ഒന്ന് പറയുകയാണ്. അപ്പോൾ ഇനി ഈ ഒരു വിഷയത്തിൽ ഇവർ പ്രതികരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നപ്പോൾ എന്താണ് ഇവിടെ കണ്ടത്? ഒരു വ്യത്യാസവുമില്ല. നമ്മൾ ഇപ്പം ഞാനൊക്കെ ഈ മതം വിട്ട് ഈ മതത്തിലെ ഈ കൊള്ളരുതായ്മകൾ ഞാൻ തന്നെ നേരിട്ട് എനിക്കൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നപ്പോൾ, അതുപോലെ മറ്റ് പല ആളുകളും സ്വയം ഫേസ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ അവർ വന്ന് തുറന്ന് പറയുമ്പോൾ എന്താണോ ഞങ്ങൾ ഫേസ് ചെയ്തത് അത് തന്നെയാണ് ഇവരും പറയുന്നത്. ഞാനൊക്കെ എൻ്റെ കുടുംബത്തിൽ നിരന്തരം കേട്ടുകൊണ്ടിരുന്ന കാര്യമാണ്, നിനക്ക് ഫേസ്ബുക്കിൽ ആളാവണം, നിനക്ക് യൂട്യൂബിൽ ആളാവണം, അതിനു വേണ്ടിയല്ലേ നീ ഇതൊക്കെ പറയുന്നത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ ചോദ്യം ഇവിടെ ചോദിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞു, സുഹറയുടെ അടുത്തവർ ചോദിക്കുന്നതാണ്. സുഹറ ഈയിടെയായി പഴയതുപോലെ ചിത്രത്തിലില്ല. അപ്പോൾ അതൊന്ന് അവിടെ ഒന്ന് വീണ്ടും ഒന്ന് നിറഞ്ഞു നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുക്കിയ ഒരു നാടകമാണ് VP സുഹറയുടെ ഈ നാടകം, തട്ടം നാടകം എന്ന് എഴുതി വെക്കുന്നത് സിറാജ് പത്രം. നമുക്കറിയാം എന്താണ് സിറാജ് എന്നുള്ളത്. ഓൺലൈൻ ഇതിനകത്ത് കണ്ടതാണ്, ഒക്ടോബർ 9 വന്ന വാർത്തയാണ്. അപ്പോൾ ഇതേ വാദം തന്നെയാണ് ഞാനും ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ എല്ലാവരും സ്വന്തം വീടുകളിൽ നിന്നും കൂട്ടുകെട്ടിൽ നിന്നും ഒക്കെ നമ്മൾ കേട്ടത്. നമ്മൾ അവരോട് പറഞ്ഞു, എൻ്റെ പൊന്ന് ചേട്ടന്മാരെ, ആളാവണമെന്നുണ്ടെങ്കിൽ ഈ മതം വിമർശിച്ച് അതിൻ്റെ പേരിൽ ഇതുപോലെ തെറിവിളി കേട്ട്, നമുക്ക് മാത്രമല്ല സ്വന്തം വീട്ടിലിരിക്കുന്നവരെ പോലും തെറിവിളി കേട്ട് വീട്ടിലേക്കൊന്ന് കയറാൻ പോലും പറ്റാതെ ചോറ് പോലും കിട്ടാത്ത അവസ്ഥ ഉണ്ടാക്കാൻ ഏതെങ്കിലും ബോധമുള്ള ആൾക്കാർ ചെയ്യൂ? ആളാകണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ പണി വേറെ ഉണ്ട് എന്ന് നമ്മൾ അവരോട് ചോദിക്കാറുണ്ട്. ഇനി അത് പോട്ടെ, എനിക്ക് പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ പഴയ ഹോമിയോനായതുകൊണ്ട് ഇത് അവിടെയും ഒരു കോറിലേഷൻ ഉണ്ട്. അന്ന് ഹോമിയോപ്പതിയെ വിമർശിക്കുന്ന സമയത്ത് ഇതേ ചോദ്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ഇതേ കമൻസ് തന്നെയാണ് നമ്മൾ കേട്ടത്. അതായത് നീ പിന്നെ എന്താണ്, നീ ഫേസ്ബുക്കിൽ ആളാകാൻ വേണ്ടിയിട്ടല്ലേ നീ ഈ ഹോമിയോ ഡോക്ടർ എന്ന് പറഞ്ഞ് ഹോമിയോപ്പതിയെ വിമർശിക്കുന്നത്, നിനക്കങ്ങ് വിട്ടിട്ട് പോയാൽ പോരെ? ഇതാണ് എന്നോട് ചോദിച്ചത്. നീ ഇസ്ലാം മതത്തിനെ വിമർശിക്കാൻ വരുന്നത് എന്തിനാണ്, ഇതങ്ങ് വിട്ടിട്ട് പോയാൽ പോരെ? എന്താ ചോദ്യത്തിൽ വ്യത്യാസമുള്ളത്? ഒരേ ചോദ്യം. രണ്ടാമത്തത്, നീ മുസ്ലിം അല്ലല്ലോ, ഇസ്ലാം വിട്ടില്ലേ, പിന്നെന്തിനാണ് നിന്റെ പേര് കൊണ്ട് നടക്കുന്നത്, അത് വിട്ടുകൂടെ എന്നാണ് ചോദിക്കുന്നത്. ഇതേ ചോദ്യം തന്നെയാണ് ഹോമിയോക്കാരൻ ചോദിക്കുന്നത്. നീ ഹോമിയോപ്പതി വിട്ടില്ലേ, നീ പിന്നെ എന്തിനാണ് ഡോക്ടർ കൊണ്ട് നടക്കുന്നതെന്നാണ് ചോദിക്കുന്നത്.
അവരോട് ചോദിക്കുന്നത്, ഈ ഡോക്ടർ എന്ന് പറയുന്ന ടൈറ്റിൽ, ഞാൻ BHMS പഠിച്ചു, ഞാൻ LKG പഠിച്ചു, എങ്ങനെയാണ് നമ്മൾ LKG unlearn ചെയ്യുക എന്ന് പറയുന്നത് ഒന്ന് പറഞ്ഞു തരൂ. നമ്മൾ LKG പഠിച്ച അവൻ LKG പാസ്സായവനാണ് എന്ന് പറയുന്നതിന് തുല്യമാണ് അവൻ BHMS പാസ്സായവനാണ് എന്നതിനുള്ള ഒരു ടൈറ്റിലാണത്. അത് ഗവൺമെൻറ് വെച്ച് തരുന്നു. അത് പ്രാക്ടീസ് ചെയ്യുന്നോ എന്നുള്ളത് വേറെ കാര്യം, ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പോലും തുല്യമായി വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ എനിക്കത് പെട്ടെന്ന് കോറിലേറ്റ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ഇവിടെ ഇവർ ഫേസ് ചെയ്ത ചോദ്യം VP സുഹറയ്ക്ക് ആളാകാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള. അപ്പോൾ അവർ ഉയർത്തുന്ന വിഷയത്തിലെ കാതലായ വശങ്ങളെ ഇവർ ഒതുക്കാൻ ശ്രമിക്കുന്നത് കൃത്യമായ ഒരു ഉത്തരമില്ലാതെ വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കുന്ന ഇതുപോലെയുള്ള തുരുമ്പെടുത്ത ആയുധങ്ങളായി പോകുന്നതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം ഇസ്ലാമിൽ അത് മാത്രമേ ബാക്കിയുള്ളൂ. തുരുമ്പെടുത്ത് ഇങ്ങനെ എന്താണ് പൂതറ പിടിച്ചിട്ടുള്ള സാധനങ്ങളാണ് ആ ആവനാഴിയിൽ ബാക്കിയുള്ളത്. മറ്റൊരു ആയുധമില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. അപ്പോൾ ഇവിടെയാണ് ഈ വാർത്ത ഇന്നിപ്പോൾ നിറഞ്ഞു നിൽക്കുമ്പോൾ അത് വീണ്ടും മറ്റു ചില വിഷയങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: പ്രധാനമായും രണ്ട് കുറ്റങ്ങളാണ് ചുമത്തിയത് ഈ പറയുന്ന ഫൈസിക്കെതിരെ. ഒന്ന്, മതസ്പർദ്ധ ഉണ്ടാക്കൽ. രണ്ട്, മതവികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. IPC 295A അതുപോലെ 298 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് എന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ 295Aക്ക് എതിരെ നിൽക്കുന്ന ആളുകളാണ്. കാരണം നമ്മളെന്താ പറയുന്നത്, മത വിമർശനം എന്ന് പറയുന്നത്, ബ്ലാസ്ഫമി എന്നൊക്കെ പറയുന്നത് അത് ബർത്ത് റൈറ്റ് ആയിട്ട് മാറേണ്ട കാര്യം. മതങ്ങൾ എന്ന് പറയുന്നത് അങ്ങനെ ബഹുമാനം അർഹിക്കുന്ന ഒരു സംഗതിയല്ല. നമുക്ക് വ്യക്തികളെ ബഹുമാനിക്കാം, അതല്ലെങ്കിൽ ചില ചിഹ്നങ്ങൾ, ഇപ്പോൾ ദേശീയ ഗാനം അല്ലെങ്കിൽ ദേശീയ പതാക എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സ്റ്റിപ്പുലേറ്റഡ് ആയിട്ടുള്ള സംഗതികൾ, അതിനെ നമുക്ക് ആ ഒരു റീസൺ വെച്ചുകൊണ്ട് നമുക്ക് അതിനെ ബഹുമാനിക്കാം, അതിന് ചില ആദരവ് കൊടുക്കാം. അതിനപ്പുറത്തേക്ക് ഒരു വ്യക്തിയോ ഒരു കഥാപാത്രമോ ഗാന്ധിജി പോലും വിമർശനത്തിന് അതീതനല്ല എന്നതാണ് നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു നേതാവ് പോലും, ഒരു സ്വാതന്ത്ര്യ സമര നേതാവ് പോലും വിമർശനത്തിന് അതീതനല്ല. ഗാന്ധിജിക്ക് എതിരെയുള്ള വിമർശനങ്ങൾ ഇവിടെ ഉണ്ട്, അംബേദ്കർക്ക് എതിരെയുള്ള വിമർശനങ്ങൾ ഇവിടെ ഉണ്ട്, പലതും ഉണ്ട്. അങ്ങനെ പല ആളുകൾക്കെതിരെയുള്ളത് നമ്മൾ നടത്തുന്നു. അപ്പം അതുകൊണ്ട് ആളുകൾ എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ തരത്തിലുള്ള ആശയങ്ങളെ ബഹുമാനിക്കണം, മതങ്ങളെ ബഹുമാനിക്കണം എന്നൊക്കെ പറയുന്ന ആ സംഗതി അതൊക്കെ എടുത്ത് കാട്ടിക്കളയേണ്ട സമയം കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെപ്പോഴും പറയുന്ന കാര്യം അതാണ്. അവിടെ മതങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ചില കാര്യങ്ങൾ നമ്മൾ പറയേണ്ടി വരുന്നു. ഇവിടെ ഞാൻ ചെറിയൊരു കാര്യം ഒന്ന് ജസ്റ്റ് സൂചിപ്പിക്കുകയാണ്. ഈ മതങ്ങൾ സൃഷ്ടിക്കുന്ന കുഴപ്പങ്ങൾ, നമ്മൾ സർക്കംസിഷൻ സംബന്ധിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു വന്നിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഇന്നിപ്പോൾ ഒരു വാർത്ത കിട്ടിയിരിക്കുന്നത്, മറ്റൊരു കുട്ടി സർക്കംസിഷന് ഒടുവിൽ അവിടെ രക്തസ്രാവം നിൽക്കാതെ ആ കുട്ടി മരണപ്പെട്ടിട്ടുണ്ട് എന്നൊരു വാർത്ത കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ നാളെ നമുക്കത് ഇവിടെ പബ്ലിഷ് ചെയ്യാം. അതിൽ അറിയാൻ കഴിയുന്നത്, ഈ വാർത്ത പത്രങ്ങൾ മുക്കി വെച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും നാളെ ആവട്ടെ, നമുക്കതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇവിടെ ഈ രണ്ട് കുറ്റങ്ങൾ ചുമത്തിയിട്ട് ഇത് നടത്തുന്നു. അപ്പോൾ നമ്മൾ പറയുന്നത് ഇത് പാടില്ല എന്നാണ്. ഇത് ഈ രണ്ട് വകുപ്പ്, ഇതുപോലെയുള്ള നിയമങ്ങൾ 153A അങ്ങനെ 2-3 എണ്ണം ഉണ്ട്. ഇതൊക്കെ ഇല്ല എന്നുണ്ടെങ്കിൽ എന്താ ഇവിടെ സംഭവിക്കുക? എന്നോട് ഒരിക്കൽ ഒരു തീവ്രവാദിയായിട്ടുള്ള ഹിന്ദുത്വവാദി ഒരിക്കൽ എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ച കാര്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് ഇസ്ലാമിൻ്റെ വക്താക്കൾ അതുപോലെയുള്ള ആളുകൾ ഹിന്ദു മതത്തിനെ വല്ലാതെ ആക്രമിക്കുന്നു, അതെങ്ങനെ തടയാം എന്നുള്ളത് സംബന്ധിച്ച് അവർ ചോദിക്കുന്നൊരു ചോദ്യം. ഞാൻ പറഞ്ഞു, നിങ്ങൾ മതവിമർശനം വ്യാപകമാക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മതവിമർശനം വ്യാപകമായി കഴിയുമ്പോൾ അത് വലിയ ഇഷ്യൂ അല്ലാതെയായി മാറും എന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസമായിട്ട് മുന്നോട്ട് പോകാം. അതല്ലാതെ ഇതിനകത്തൊരു ഗാർഡിങ് ഒരു മെൻറ്റാലിറ്റി നിങ്ങൾ വളർത്താനാണ് ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ, മതവിശ്വാസത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് അണ പൊട്ടും, അത് പിടിച്ചു നിർത്താൻ കഴിയില്ല എന്ന് തന്നെയാണ്. അത് ഏതെങ്കിലും ഒരു വ്യക്തികൾ, പ്രത്യേകിച്ച് ഇസ്ലാം മതം പോലെയുള്ള മതങ്ങൾ, ക്രിസ്ത്യാനിറ്റി, അതൊക്കെ മത പരിവർത്തനം, മതത്തെ ഇങ്ങനെ മാർക്കറ്റ് ചെയ്യുന്ന ഒരു ശീലം കൂടിയുണ്ട്. അത് സെമറ്റിക് മതങ്ങളുടെ ഒരു പൊതു സ്വഭാവമാണ്. അതുകൊണ്ട് പലപ്പോഴും മറ്റു മതങ്ങളിലെ കുഴപ്പങ്ങൾ അവർ വിളിച്ച് പറയും. അപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അത് ഒഴിവാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്കും തിരിച്ചും ആ മതങ്ങളെ വിമർശിക്കാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഈ മത പരിവർത്തനം നടത്തുന്ന ആളുകൾ ആര് തന്നെയായാലും മതത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന പരിപാടി നിർത്തും. കാരണം കൂടുതൽ പറഞ്ഞാൽ എല്ലാ ഉള്ളുകളികളും വെളിച്ചത്താകും എന്നൊരു നില അവിടെ വരും എന്ന് തന്നെയാണ്. അപ്പോൾ മതവിമർശനം, ബ്ലാസ്ഫമി എന്ന് പറയുന്നത് സർവ്വസാധാരണമാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു, സാന്ദർഭികമായിട്ട് പറയുകയാണ്. അപ്പോൾ ഇവിടെയും നമ്മൾ കണ്ടത് അത്തരത്തിലുള്ളൊരു കാര്യമാണ്. ഇവിടെ മറ്റൊരു കാര്യം, സുഹറ പരാതി കൊടുത്തത് ഈ ഒക്ടോബർ മാസത്തിലാണെന്ന് അറിയുന്നു. പക്ഷേ ഇന്നിപ്പോൾ ജാനുവരിയിലാണ് ഇത് കേസെടുത്തതായിട്ട് നമുക്ക് അറിയുന്നതും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നീക്കിയതൊക്കെ, കുറ്റം ചുമത്തിയത്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ എന്താ ഇത് വൈകിയത്? ഇത് വൈകിയതിൻ്റെ കാരണം ഞാൻ മുന്നേയും പറഞ്ഞു, നമുക്കും ഇതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ചില കേസുകൾ കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ നമ്മൾ കണ്ടതെന്താ? അവിടെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ. കേരളം ഇന്ന് ഭരിക്കുന്നത് ഇവിടുത്തെ എന്താണ് ഇസ്ലാമിക് ബ്രദർഹുഡ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ബ്രദർഹുഡാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സഖാപ്പികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അവരാണ് കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് എന്ന് പറയുന്നത് ഇവിടെ ചത്ത് കിടക്കുന്നു. ആ സംവിധാനം ഇവിടെ ഇന്ന് ഒട്ടും തന്നെ കാര്യക്ഷമമല്ല എന്ന് നമ്മൾ പറയണം. എൻ്റെയൊക്കെ നേരിട്ടുള്ള അനുഭവമാണ്. അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ പച്ച വെളിച്ചം നമ്മളുടെ ബാങ്ക് വിളിയുടെ സംഭവത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. അത്ര വലിയ പ്രശ്നമുണ്ട്, ചെവിയിൽ ലേശം പഞ്ഞി ചെരിയിക്കോ എന്ന് പറയുന്ന ഒരു കാക്കാൻ പോലീസാണ് നമുക്ക് അവിടുന്ന് ഫോൺ എടുത്തത്. അപ്പം നിയമം നടപ്പിലാക്കുന്ന ആളുകൾ പോലും അവിടെ മതത്തിൻ്റെ കണ്ണിലൂടെ മാത്രം കാണുന്നു എന്നതാണ് കാര്യം.
ജോസഫ് മാഷ് തൻ്റെ പുസ്തകത്തിൽ എഴുതിയത് പറയാറുണ്ട്. ആ കേസിൻ്റെ നാൾവഴികളിൽ എപ്പോഴും അവിടെ ഈ തരത്തിലെ ആളുകൾ, അവിടുത്തെ പോലീസുകാർ, മുസ്ലിങ്ങളായിട്ടുള്ള പോലീസുകാർ മാഷോടെ എത്ര മോശമായിട്ടാണ് പെരുമാറിയത് എന്നത് അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ചെറിയതായിട്ടേ സൂചിപ്പിച്ചിട്ടുള്ളൂ, മുഴുവൻ എഴുതിയിട്ടുണ്ടെങ്കിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുമായിരുന്നു എന്നാണ് മാഷ് പറയുന്നത്. ചിലപ്പോൾ അടുത്തൊക്കെ എഡിഷനിൽ അത് വന്നേക്കാം. അപ്പോൾ ഇവിടെയും പറയുന്നത് ആ പരാതി അവിടെ വൈകാനുണ്ടായ കാരണം കോഴിക്കോട് സിറ്റി പോലീസ് അത് എലക്ഷൻ മുന്നിൽ കണ്ട് അതുപോലെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചില നീക്കങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് അത് വൈകിച്ചതാണ് എന്നതാണ് അവിടെ പറയുന്നത്. എന്തു തന്നെയായാലും അത് ഒരു പൊതു സ്വഭാവമാണ്. പക്ഷെ ഞാൻ ഈ വാർത്തയിൽ ശ്രദ്ധിച്ചൊരു കാര്യം, CPM സംസ്ഥാന സമിതി അംഗം അനിൽകുമാറിൻ്റെ തട്ടം പ്രസ്താവനയ്ക്ക് പിന്നാലെ നടന്ന ചാനൽ ചർച്ചയ്ക്ക് ഇടയായിരുന്നു സമസ്ത നേതാവിൻ്റെ വിവാദ പരാമർശം. ഒക്ടോബർ മാസത്തിലായിരുന്നു ടെലിവിഷൻ ചർച്ച നടന്നത്. തട്ടമിടാത്ത സ്ത്രീകളെ ഉമർ ഫൈസി അവഹേളിച്ചെന്ന് ചൂണ്ടിക്കാണിച്ച് VP Soorath കഴിഞ്ഞ ഒക്ടോബർ മാസം രണ്ടാം വാരം തന്നെ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതാണ് വാർത്ത നമ്മൾ വായിച്ചത്. അപ്പോൾ ഇതിൽ ഈ അനിൽകുമാറിൻ്റെ തട്ടം പ്രസ്താവന എന്ന് പറയുന്ന സംഗതി അത് എവിടെയാണ് നടന്നത്? ഞാൻ പറഞ്ഞു, അത് സ്വതന്ത്ര ചിന്തകരുടെ വേദിയിലാണ് നടന്നത്. ലിറ്റ്മസ് വേദിയിലാണത് നടന്നത്, തിരുവനന്തപുരത്ത് വെച്ച്. നമ്മൾ പറയാറുള്ള ഒരു കാര്യമുണ്ടല്ലോ, നിങ്ങൾ അവിടെയാണ് ഓർക്കേണ്ടത്. എങ്ങനെയാണ് ഈ ജനാധിപത്യ സംവിധാനം, ഈ മതേതര സംവിധാനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള റിഫോർമേറ്റീവായിട്ടുള്ള ആക്ടിവിറ്റീസ് എങ്ങനെയാണ് റിഫോർമേഷൻ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഒരു പ്രാക്ടിക്കലാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ അഫ്ഗാനിലും അതുപോലെ മത നേതൃത്വങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ എങ്ങനെയാണോ ഇതുപോലെ സ്ത്രീകളെ പിന്നാലെയൊക്കെ കൂടി വീട്ടിൽ പോടി, തട്ടമിടടി എന്നൊക്കെ പറഞ്ഞിട്ട് വെടിവെക്കാനും അടിക്കാനൊക്കെ നടക്കുന്ന ആളുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ആ പണി അഫ്ഗാനിലോ ഇറാനിലോ അതല്ലെങ്കിൽ അതുപോലെയുള്ള മതരാഷ്ട്രങ്ങളിലോ നടക്കുന്നത് പോലെ എന്തുകൊണ്ട് ഇന്ത്യയിൽ നടക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ. ഇവിടെ നിലനിൽക്കുന്ന ഒരു ട്രാൻസ്ഫോമിങ് സോഷ്യൽ പ്രഷർ എന്ന് പറയുന്നത് അത്തരത്തിലുള്ളതാണ്. ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ നാട്ടുകാർ ഇവിടുത്തെ ജനാധിപത്യ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ പഞ്ഞിക്കിടും എന്നുള്ളതാണ്. ആ പഞ്ഞിക്കിടലിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ഘട്ടം ആ നാസ്തിക വേദിയിൽ, നമ്മുടെ സ്വതന്ത്ര ചിന്തകരുടെ വേദിയിൽ വെച്ച് നടത്തിയ പരാമർശം, അതവിടെ പബ്ലിക്കാകുന്നു. ഒന്ന്, ഒരു മതരാഷ്ട്രത്തിൽ അത്തരത്തിലുള്ള ഒരു അവസരമില്ല. ഇനി രണ്ടാമത്തത്, അത് പബ്ലിക്കായി അത് ഇവിടെ പ്രചരിക്കുന്നു. എവിടെയാണ് പ്രചരിച്ചത്? മീഡിയയിലാണ് പ്രചരിച്ചത്. മീഡിയ എന്താണ്? അനദർ തൂൺ ഓഫ് ഡെമോക്രസി. ആ തൂൺ അത് ഏറ്റെടുക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ അവിടെ കാര്യങ്ങൾ നടക്കുകയായി. ആ തൂണ് ഏറ്റെടുത്ത് അത് വലിയ തോതിൽ ചർച്ചയാകുന്നു. ചാനൽ ചർച്ചകൾ വരുന്നു. ചാനൽ ചർച്ചകളിൽ വീണ്ടും നമ്മളുടെ ചെസ് നമ്പർ 2 നമ്മളെ ഫൈസി വരുന്നു, മണ്ടത്തരം പറയുന്നു. എന്താണ് ആ മണ്ടത്തരം? പോക്കിരിത്തരം എന്ന് പറയണം, മണ്ടത്തരം എന്നൊന്നും പറഞ്ഞാൽ പോരാ, തെണ്ടിത്തരം, ചെറ്റത്തരം എന്ന് നമുക്ക് പറയാം. എന്താ പറഞ്ഞത്? തട്ടമിടാത്ത സ്ത്രീകൾ അഴിഞ്ഞാട്ടക്കാരികളാണ്. കയ്യോടെ പിടികൂടുന്നു. ആര് പിടികൂടുന്നു? സമൂഹം പിടികൂടുന്നു. ജനാധിപത്യ രീതിയിൽ അതിനെ വീണ്ടും എതിർക്കുന്നു. മീഡിയ അത് വീണ്ടും അത് ചർച്ചയാക്കുന്നു. മീഡിയ ആ തൂൺ തന്നെയാണ് ഡെമോക്രസിയുടെ. അത് കഴിഞ്ഞ് അടുത്തത് അത് വീണ്ടും പ്രതികരണങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെ സംഭവിക്കുന്ന എന്താണ്? കോടതിയിൽ അല്ലെങ്കിൽ പോലീസിൽ കേസ് കൊടുക്കുന്നു. നിയമ സംവിധാനം, നിയമം എന്ന് പറയുന്നത്, കോടതികൾ എന്ന് പറയുന്നത് അടുത്ത തൂൺ ഓഫ് ഡെമോക്രസി. അപ്പോൾ അപ്ലിക്കേഷൻ നടക്കുകയാണ്, അടുത്ത ലെവലിലേക്ക് അത് പോകുന്നു. അത് വൈകുന്നു. എന്തുകൊണ്ട് വൈകുന്നു? ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ചില ഇതുപോലെയുള്ള ലോബിയിങ് ആണ് എന്നുള്ള സംശയം. അവർ വീണ്ടും പരാതികളും മറ്റു കാര്യങ്ങളുമായിട്ട് വീണ്ടും വീണ്ടും അതിൻ്റെ പിന്നാലെ നടക്കുന്നു. അങ്ങനെ നടക്കാനുള്ള സാഹചര്യം ഡെമോക്രസിയുടെ തൂൺ, അതാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. VP Suhura ഏറ്റവും ഭംഗിയായിട്ട് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മീഡിയ അത് ഏറ്റവും ഭംഗിയായിട്ട് അത് അവിടെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സംഭവിച്ചത് കേസെടുത്തു. ഇനി അത് കോടതിയിലെത്തും, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അവിടെ നടക്കും, അവിടെ ശിക്ഷ വിധിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും ഇനി വെറുതെ വിട്ടാൽ പോലും ഇത് ചർച്ചയായി എന്നുള്ളതൊന്ന് കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതിൽ എന്ത് തന്നെ സംഭവം ഉണ്ടായാലും ശരി, പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, ഈ തട്ടവും ഈ മത നേതൃത്വവും ഇതുപോലുള്ള ആളുകൾ ഇതുപോലെ എടുത്തു വെക്കുന്ന മറ്റ് ഇത്തരം അവകാശവാദങ്ങൾ, അവരുടെ തീട്ടൂരങ്ങൾ, അതിന് പുല്ലുവില പോലും കൽപ്പിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് ഈ സമൂഹം മാറുന്ന ഒരു കാലഘട്ടമാണ് ഇവർ തന്നെ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. അതിന് ഞാൻ പറയാം, ഈ നമ്മൾ സാധാരണ നമ്മളുടെ ജനാധിപത്യത്തിന് 4 തൂണുകളാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാമതൊരു തൂണും കൂടി ഉണ്ടെന്ന് ഞാൻ പറയും. ആ അഞ്ചാമത്തെ തൂണെന്ന് പറയുന്നത് ഇന്ന് ഇൻ്റർനെറ്റാണ്, അല്ലെങ്കിൽ ടെക്നോളജിയാണ്. ആ ടെക്നോളജി കൂടി വരുമ്പോൾ ഇതെല്ലാം കാര്യമായിട്ട് ആളുകൾക്ക് പുറത്തിരുന്ന് വീക്ഷിക്കാനും കാണാനും അതിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു അവസരം കൂടി സൃഷ്ടിക്കുകയാണ്. അപ്പോൾ ആ ഒരു ലൂപ്പ് കംപ്ലീറ്റ് ആവുകയാണ്. VP Suhura ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നത് പറയുമ്പോൾ നിങ്ങളിലേക്ക് അത് തിരിച്ചെത്തുന്നൊരു അവസ്ഥ, ഇത് ഇൻ്റർനെറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല, ഇത് എൻ്റെ സ്വാതന്ത്ര്യത്തിൽ എൻ്റെ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ട് എനിക്കിവിടെ ചെയ്യാം. അതാണ് ഇതിൻ്റെ പവർ എന്ന് പറയുന്നത്. അപ്പോൾ ആ അഞ്ചാമത്തെ തൂണായിട്ട് നമുക്കത് എടുക്കണം, പരിഗണിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു അപേക്ഷയാണ്. ഈ തൂണ് ആഡ് ചെയ്യുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ആഡ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന. അപ്പോൾ ഇത് വരുന്നു. ഇനി അതൊക്കെ കഴിഞ്ഞ് കുറേ കാലം കഴിയുമ്പോൾ ഇത് ലെജിസ്ലേച്ചറിലേക്ക് വരും. ഇത്തരത്തിലുള്ള നിയമങ്ങൾ, യൂണിഫോം സിവിൽ കോഡ് അടക്കമുള്ള കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ ഇത് അക്ഷരം ഇവർക്കൊന്നും പുറത്ത് ഉരിയാടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ മത നേതൃത്വം മാറും, അല്ലെങ്കിൽ മാറാൻ നിർബന്ധിതരാവും. ഒന്ന്, യൂണിഫോം സിവിൽ കോഡ് അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ ഇനി ആര് തന്നെ മുന്നോട്ട് കൊണ്ടുവന്നാലും BJP ആവണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. അവർക്ക് ഇതിലെ ഈ ജെൻഡർ ഇക്വാലിറ്റി, ഈ സ്ത്രീകൾക്ക് നേരെയൊക്കെ നടത്തുന്ന ഇത്തരം വിവേചനങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ ഇവർ നിർബന്ധിതരാകും. അവർ സ്വയം മാറേണ്ടതായിട്ട് വരും. ഇങ്ങനെയാണ് ഈ റിഫോർമേഷൻ നടക്കുന്നത്. ഈ ഡെമോക്രറ്റൈസിങ് പ്രഷർ എന്ന് പറയുന്നത്, സോഷ്യൽ പ്രഷർ എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് നിങ്ങളുടെ മുന്നിൽ ഒന്ന് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. അതിവിടെ കാണുന്നു.